ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് വീണ്ടും ചോദ്യം ചെയ്യാൻ എസ് I T. കൂടുതൽ രേഖകളുമായി ഉടൻ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഭരണസമിതിയിലെ മറ്റംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യും.
U D F convener Adoor പ്രകാശിനെ അടുത്ത ആഴ്ച ചോദ്യം ചെയ്യാനാണ് സാധ്യത. ശബരിമലയിൽ നിന്ന് കൂടുതൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷം. കടകംപള്ളിയെ ചോദ്യം ചെയ്തതോടെ അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കം നടത്തുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. T V Prasad, very good morning. എന്തായാലും ശബരിമലയിൽ വലിയ സ്വർണ്ണക്കൊള്ള നടന്നുവെന്ന്, കൂടുതൽ സ്വർണം കവർന്നു എന്നുള്ള രീതിയിലുള്ള കണ്ടെത്തലിലേക്ക് എസ് ഐ ടി എത്തുന്നു. അപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കും എസ് ഐ ടി കടക്കുകയാണോ? എന്താണ് എസ് ഐ ടിയുടെ അടുത്ത നീക്കങ്ങളൊപ്പം തന്നെ പ്രതിപക്ഷത്തിനെതിരെയും ഇപ്പോൾ സർക്കാർ കടന്നാക്രമിക്കുകയാണ് ഈ വിഷയത്തിൽ.
Arya Haripriya, good morning. Sabarimala സ്വർണ്ണക്കൊള്ള കേസ് പുതിയ തലത്തിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. അതായത് ഓരോ ദിവസവും പ്രത്യേക റിപ്പോർട്ടുകൾ പ്രത്യേക അന്വേഷണ സംഘം കൊടുക്കുന്നു കൊടുക്കുന്നതോടുകൂടി ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ദ്വാരപാലക വിഗ്രഹങ്ങളിലെയും കട്ടിളപ്പടിയും മാത്രമാണ് പറഞ്ഞിരുന്നത് എങ്കിൽ മുന്നിൽ നിന്ന് കാണുന്ന ഭാഗങ്ങളെല്ലാം കൊണ്ടുപോയി എന്ന നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. കാരണം ഓരോന്നായി അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വിവരത്തിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെ അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഒന്നുകൂടി ആ നിലവിൽ നിലവിലുണ്ടായിരുന്ന തൊട്ടു മുൻപുള്ള Devaswom board president P S പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാനദണ്ഡം പാലിക്കാതെ, ചട്ടം പാലിക്കാതെ, സ്പെഷ്യൽ കമ്മീഷണറോട് ഉൾപ്പെടെയുള്ള അനുവാദം വാങ്ങിക്കാതെ എന്തിനത് കൊണ്ടുപോയി എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത ഇനിയും വരേണ്ട വരേണ്ടതുണ്ട്. അത് അതേപോലെ തന്നെ കടകംപള്ളിയിൽ നിന്ന് കടകംപള്ളിയെ എന്താണ് എന്നാണ് ഇനി ചോദ്യം ചെയ്യുക എന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിയില്ല. പക്ഷെ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ആദ്യം പത്മകുമാർ കൊടുത്ത ഒരു മൊഴിയുണ്ട്. അതായത് പോറ്റി ആദ്യം അപേക്ഷ കൊടുത്തത് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് എന്നൊരു മൊഴിയുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയിലേക്ക് കൂടുതൽ അന്വേഷണങ്ങൾ പോകാനുള്ള ഒരു ഒരു കാര്യവും ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ, അവർ ഇക്കാര്യം കടകംപള്ളിയോട് സംസാരിച്ചിരുന്നോ എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും എല്ലാം പ്രത്യേക അന്വേഷണ സംഘത്തിന് അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിവാദങ്ങളും പൊടി പൊടിക്കുകയാണ്. ആ കോൺഗ്രസ് ആണെങ്കിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്തതോടുകൂടി പ്രത്യേക അന്വേഷണ സംഘം ആ ശരിയായി മുന്നോട്ട് പോകുന്നില്ല എന്നൊരു നിലപാടുമായി മുന്നോട്ട് വന്നു തുടങ്ങി. അതേസമയം തന്നെ സി പി ഐ എമ്മും സർക്കാരുമാണെങ്കിൽ ഇന്നലെ മുഖ്യമന്ത്രി അടക്കം അടൂർ പ്രകാശിനെതിരെയും അതുപോലെ തന്നെ സോണിയാഗാന്ധിക്കെതിരെയും ഒക്കെ പരസ്യമായി രംഗത്തെത്തുന്ന ഒരു സ്ഥിതിയുണ്ടായി. എങ്ങനെയാണ് പോറ്റി നിങ്ങളുടെ അടുത്തെത്തിയത് എന്ന് മറുപടി പറയണം എന്നാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി ഐ എം നേതാക്കളും പറയുന്നത്. അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് മറ്റ്, അതായത് സി ബി ഐ പോലെയുള്ള ഏജൻസി അന്വേഷിക്കണം എന്ന ആവശ്യവുമായി ഇന്നലെ ആ ബി ജെ പി രംഗത്തെത്തുന്ന സ്ഥിതിയുണ്ടായി. ചുരുക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളിലേക്ക് കടക്കുന്നു എന്നതാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമായി ഉപയോഗിക്കുക ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ ബി ജെ പിയും അതുപോലെ കോൺഗ്രസും കോപ്പ് കൂട്ടുന്ന സമയത്ത് സർക്കാരും നിങ്ങളുടെ കൂട്ടത്തിലും ആളുണ്ട് എന്ന് പറഞ്ഞ് പ്രതിരോധിക്കാൻ തന്നെയാണ് നീക്കം എന്നാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ വിവാദങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആര്യ, ഹരിപ്രിയ.
ഓക്കെ, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് വീണ്ടും ചോദ്യമുനയിലേക്ക് എത്തുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.